ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ ധ്യാനത്തോടു കൂടിയാണ് ആരംഭിക്കാൻ പോകുന്നത്. ആ ധ്യാനത്തിന് ശേഷമാണ് നമ്മൾ ഭഗവാന്റെ 1000 നാമങ്ങളും ആ നാമങ്ങളുടെ അർത്ഥവും പഠിക്കാൻ പോകുന്നത്. ധ്യാനം ഇങ്ങനെയാണ്. ക്ഷീരോദൻവത് പ്രദേശേ ശുചിമണി വിലസത് സൈകതേ മൗക്തികാനാം മാലാക്ലുപ്താസ്തനസ്തസ്ഫടികമണി നിഭൈർമൗക്തികൈർമണ്ഡിതാംഗഃ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈർമുക്തപീയൂഷവർഷൈഃ ആനന്ദീന പുനീയാദരി നളിന ഗദാശങ്കപാണിർമുകുന്ദ. ഈ ധ്യാനത്തിന്റെ അർത്ഥം എന്തെന്നാൽ, ആ മുകുന്ദൻ, അതായത് നമ്മുടെ ഭഗവാൻ എല്ലാവർക്കും പവിത്രത നൽകുന്നു. ആ ഭഗവാൻ ആ ശരീരത്തിൽ സ്ഫടികം പോലെയുള്ള പവിയങ്ങൾ അണിഞ്ഞിരിക്കുന്നു. അതുപോലെ ആ മാലകളാകട്ടെ ഹാരമാകട്ടെ എല്ലാം പവിയത്തിൻ്റെയും മുത്തിൻ്റെയും പോലെ ജ്വലിച്ചു നിൽക്കുന്നു. അങ്ങനെ വളരെ വില കൂടിയ പലതരത്തിലുള്ള രത്നങ്ങളും വൈഡൂര്യവുമാണ് ഭഗവാൻ ധരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പാലായി പോലെയുള്ള കടലിൽ അദ്ദേഹം വളരെ പ്രസന്നമായി സന്തോഷത്തോടു കൂടി ആ ഒരു വെള്ള മേഘങ്ങൾ പോലെ പവിത്രമായി നിൽക്കുമ്പോൾ അതിൽ നിന്നും ഒരു നുള്ള് തേനിൻ്റെ അളവിന് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും വലിയ പുണ്യമാണ്. അതുപോലെ തന്നെ കയ്യിൽ ഗദയും ശംഖും സുദർശന ചക്രവും താമരയും കൈകളിൽ ഏന്തി നിൽക്കുന്ന അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ നാമങ്ങൾ ചൊല്ലുന്നതിന് മുമ്പ് ധ്യാനിച്ചു കൊള്ളുന്നു. ഭൂപാദോ യസ്യ നാഭിർവിയദസുര നീലചന്ദ്ര സൂര്യോച്ചനേത്രേ കർണാവാസാ ശിരോ ദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധിഃ അന്തസ്ഥം യസ്യ വിശ്വം സുരനരഖരഖൗഭോഗി ഗന്ധർവദൈത്യൈഃ ചിത്രം രം രമ്യേതി തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി. അങ്ങനെയുള്ള സാക്ഷാൽ ഭഗവാൻ വിഷ്ണുവിനെ ഞാനിതാ നമസ്കരിക്കുന്നു. അതായത് മൂന്ന് ഉലകത്തിൻ്റെയും ലോകത്തിൻ്റെയും നാഥനാണ് മഹാവിഷ്ണു. അതും ഭഗവാന്റെ കയ്യിൽ ഭൂമിദേവി ഒരു കുഞ്ഞിനെ പോലെ കാത്തു സൂക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ തന്നെ ആത്മാവാണ് ഓരോ കാറ്റും നമ്മൾ ഓരോ പ്രാവശ്യവും നമ്മൾ വായുവിലൂടെ അകത്ത് എടുക്കുന്നത്. അത് പ്രാണവായുവാണ്, അത് ആത്മാവാണ് ഭഗവാന്റെ. അതുപോലെ തന്നെ നമ്മുടെ ഈ ആകാശം എന്ന് പറയുന്നത് ഭഗവാന്റെ ഉദരമാണ്. അങ്ങനെ ഭഗവാന്റെ രണ്ട് കണ്ണുകളാകുന്നു സൂര്യനും ചന്ദ്രനും. ഈ നാല് ദിശയിലും ഭഗവാന്റെ ചെവി എപ്പോഴും തന്നെ കാതോർത്തിരിക്കുന്നു. ഭഗവാനെ കുറിച്ച് ആരെങ്കിലും ചിന്തിക്കുകയോ പാടുകയോ കീർത്തിക്കുകയോ ചെയ്യുമ്പോൾ അത് ഭഗവാനിൽ ഏതൊരവസ്ഥയിലും പോയി ചേരുന്നതാണ്. അങ്ങനെ എല്ലാ ഭഗവാന്റെയും തലകൾ അത്രത്തോളം തന്നിൽ സൃഷ്ടിയായി വരുന്ന ആ ഭഗവാൻ ആ ഒരു അഗ്നിയെ തൻ്റെ വായിൽ അങ്ങനെ നിർത്തിവെച്ചിരിക്കുന്ന, അഗ്നി എന്ന് പറഞ്ഞാൽ പവിത്രതയുടെ ഏറ്റവും മൂലസ്ഥാനമാണ്. അതുമാത്രവുമല്ല, സമുദ്രത്തെ തൻ്റെ ഉദരത്തിൽ വെക്കുകയും അതുപോലെ തന്നെ തൻ്റെ ക്രീഡകളായി സൃഷ്ടികർമ്മങ്ങൾ നടത്തുകയും അതിൽ എല്ലാവിധത്തിലുള്ള ഭഗവാന്മാരെയും മനുഷ്യരെയും മൃഗങ്ങളെയും പക്ഷികളെയും പാമ്പുകളെയും ഗന്ധർവന്മാരെയും അസുരന്മാരെയും ഭഗവാൻ സൃഷ്ടിക്കുന്നു. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗി ഹൃദ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. അങ്ങനെയുള്ള ഭഗവാൻ വിഷ്ണുവിനെ ഞാനിതാ നമസ്കരിക്കുന്നു. അതായത് സമാധാനത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രതിനിധിയാണ് ഭഗവാൻ വിഷ്ണു. അങ്ങനെ കൈകൾ കൂപ്പി ഞാനിതാ ആ കിടക്കുന്ന അവസ്ഥയിലുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. ആ പൊക്കിൾക്കൊടിയിൽ നിന്നും ആ ഒരു താമര വരുന്നതും അതിൻ്റെ മുകളിൽ ബ്രഹ്മാവ് തൻ്റെ സൃഷ്ടികർമ്മങ്ങളെ ഏൽപ്പിക്കുന്നതിലും വേദങ്ങളും പല ഇതിഹാസങ്ങളും തരുന്നതിലും ഏറ്റവും കൂടുതൽ ഉത്കൃഷ്ട കാണിച്ച അല്ലയോ ഭഗവാനെ, എല്ലാ ദൈവന്മാരുടെയും ദൈവന്മാരായ ഭഗവാനെ, ഈ ഭൂമിക്ക് തന്നെ നാഥനായ ഭഗവാനെ, ആകാശത്തിന് തുല്യമായി ഏതൊരു സ്ഥലത്തും പരന്നു കിടക്കുന്ന ഭഗവാനെ, ഈ മേഘങ്ങളുടെ നിറത്തിന് തുല്യമായ നിറമുള്ള ഭഗവാനെ, ഏറ്റവും മനോഹരമായ കൈകൾ അതിൽ ഭഗവാനായ ദേവിയായ ലക്ഷ്മി ദേവിയെ മനസ്സിൽ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്ന അല്ലയോ ഭഗവാനെ, കണ്ണുകൾ താമരപ്പൂവ് പോലെ ഭംഗിയുള്ള അല്ലയോ ഭഗവാനെ, ഏറ്റവും കൂടുതൽ മുനിമാരും മുനിശ്രേഷ്ഠന്മാരും പൂജിക്കുന്ന അല്ലയോ ഭഗവാനെ, ഏതൊരു വിധത്തിലുള്ള ദുഃഖവും ഏതൊരു വിധത്തിലുള്ള മനസ്സിനെ അലട്ടുന്ന ഏതൊരു അവസ്ഥയെയും മാറ്റുവാൻ സാധ്യമുള്ള അല്ലയോ ഭഗവാനെ ഞാനിതാ ധ്യാനിക്കുന്നു. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ടരീകായദാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. അല്ലയോ ഭഗവാനെ വിഷ്ണു, ഈ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ നാഥനായ അല്ലയോ മഹാവിഷ്ണുവേ, അങ്ങ് നമ്മുടെ മഴ വരുന്നതിന് മുൻപിലുള്ള ആ കറുത്ത മേഘത്തിന്റെ നിറത്തിലുള്ള അല്ലയോ ഭഗവാനെ, മഞ്ഞ പീതാംബരം ധരിച്ച അല്ലയോ ഭഗവാനെ, തൻ്റെ മാറിൽ ശ്രീവത്സം എന്ന അടയാളമുള്ള അല്ലയോ ഭഗവാനെ, കൗസ്തുഭം താൽ അങ്ങനെ ജ്വലിക്കുന്ന ഭഗവാനെ, കണ്ണിൽ താമരപ്പൂവ് പോലെ കാരുണ്യം നിറഞ്ഞു തുളുമ്പുന്ന അല്ലയോ ഭഗവാനെ, എപ്പോഴും തൻ്റെ സൃഷ്ടികളെ എപ്പോഴും അനുഗ്രഹിക്കുവാൻ കാത്തിരിക്കുന്ന ആ കൈകളേന്തിയ അല്ലയോ ഭഗവാനെ, ഞാനിതാ അങ്ങയെ ധ്യാനിക്കുന്നു. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. അല്ലയോ മഹാവിഷ്ണു, ഭഗവാന് നാല് കരങ്ങളാണുള്ളത്. അതിൽ ശംഖ്, സുദർശന ചക്രം എന്നിവയെല്ലാം ധരിച്ചുകൊണ്ട്, തലയിൽ കിരീടം അണിഞ്ഞുകൊണ്ട്, കാതിൽ കുണ്ടലങ്ങൾ ധരിച്ചുകൊണ്ട്, പീതാംബര വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട്, കണ്ണുകൾ താമരപ്പൂവ് പോലെ ജ്വലിച്ചു തിളങ്ങുന്ന, ശരീരത്തിൽ കൗസ്തുഭത്താൽ അങ്ങനെ ഉജ്ജ്വലിച്ചു നിൽക്കുന്ന, നമ്മുടെ ഭഗവാന്റെ മാറിൽ പലതരം ഹാരങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന അല്ലയോ ഭഗവാനെ, ഞാനിതാ അങ്ങയെ ധ്യാനിക്കുന്നു. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമദ്ഭുതശ്യാമം ആയതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാംഗിതവക്ഷസം രുക്മിണി സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. അല്ലയോ ഭഗവാനെ, ഭഗവാനല്ലാതെ എനിക്ക് വേറൊരു ആശ്രയം തന്നെ ഇല്ല.
ഭഗവാൻ രുക്മിണിയും സത്യഭാമയുടെയും കൂടെ അവിടെ ജ്വലിച്ചു നിൽക്കുന്നു. അവിടെ സ്വർണ്ണ നിറത്തിലുള്ള ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട്, പാരിജാത വൃക്ഷത്തിന്റെ ആ തണലിൽ ഇരുന്നു കൊണ്ട്, കറുത്ത മേഘങ്ങളുടെ നിറത്തോടു കൂടിയ വലിയ കണ്ണുകളോടു കൂടിയ ചന്ദ്രന്റെ ആ മുഖകാന്തിയോടു കൂടിയ നാലു കരങ്ങളോടു കൂടിയ ശ്രീവത്സമെന്ന ആ ഒരു മറുകോടു കൂടിയ അല്ലയോ ഭഗവാനെ, ഞാനിതാ അങ്ങയെ ധ്യാനിച്ചു കൊള്ളുന്നു. ഇതിനു ശേഷമാണ് ഭഗവാന്റെ 1000 നാമങ്ങളും ഓരോ നാമത്തിന്റെ അർത്ഥങ്ങളും നമ്മൾ കാണുവാൻ പോകുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ.